ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. നമ്മൾ വിഭിന്നങ്ങളായ പലതരത്തിലുള്ള പല സബ്ജക്റ്റുകളെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. നിങ്ങൾ അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാറുമുണ്ട് അല്ലേ? ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, എങ്ങനെയാണ് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി സ്ത്രീകളായി മാറി രാത്രികളിൽ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക്, അതായത് ഒരു പുരുഷൻ എന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് രൂപാന്തരം മറ്റ് മാറി. രൂപാന്തരം മാറുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മാത്രമല്ല, മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും എല്ലാ തരത്തിലും ഒരു സ്ത്രീയായി, ഒരു സമ്പൂർണ്ണ സ്ത്രീയായി എങ്ങനെയാണ് ഒരു പുരുഷന് മാറുവാനായിട്ട് സാധിക്കുന്നത്? അത് എന്തുകൊണ്ടാണ് അങ്ങനെ പുരുഷന്മാർ സ്ത്രീകളായി മാറുന്നത്? അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ അത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണോ എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യുകയും അതിൻ്റെ സത്യാവസ്ഥകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലുകയും ചെയ്യാം. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ്. ലോകത്ത് നമ്മുടെ ഭൂമിയിൽ ഭൂമി മലയാളത്തിൽ എങ്ങുമില്ലാത്ത ഒരു പ്രത്യേകതരം ആചാരമാണ് നമ്മുടെ കൊല്ലത്ത് ജില്ലയിലുള്ള ഈ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയിലുള്ള മൃഗങ്ങളുണ്ട്, അതുകൂടാതെ മനുഷ്യരായിട്ട് രണ്ട് വിഭാഗമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ മൂന്ന് വിഭാഗമെന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും കൂടുതലായിട്ട് നമ്മൾ കണക്കാക്കി വരുന്നത് സ്ത്രീകളും പുരുഷന്മാരുമാണ്. സ്ത്രീകൾ ഒരു വിഭാഗം, പുരുഷന്മാർ ഒരു വിഭാഗം. എന്തുകൊണ്ടാണ് ഈ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ഈ മീനം പത്തും പതിനൊന്നും ദിവസങ്ങളിൽ ആയിരങ്ങളല്ല പതിനായിരങ്ങൾ കണക്കിനുള്ള പുരുഷന്മാർ സ്ത്രീകളായി ചമഞ്ഞൊരുങ്ങി വാലിട്ട് കണ്ണെഴുതി മനോഹരമായ രീതി സ്ത്രീകൾ മാറിപ്പോകുന്ന രീതിയിലാണ് അവിടെ ഈ പുരുഷാങ്കനമാർ, അങ്കനമാരാണെങ്കിലും അവർ പുരുഷന്മാരാണല്ലോ, അപ്പോൾ നമുക്കവരെ പുരുഷാങ്കനമാർ എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ചില സത്യം തേടി ഞാൻ കൊറ്റംകുളങ്ങരയിലേക്ക് യാത്ര ചെയ്തിരുന്നു. അങ്ങനെ യാത്ര ചെയ്യുവാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. എൻ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്. അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള, ഇപ്പോൾ ഹൗസ് സർജറി കഴിഞ്ഞിട്ട് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് ഒരു മകനുണ്ട്. ആ മകൻ്റെ പേര് ഞാനിവിടെ പറയുകയാണ്. ആ മകൻ്റെ പേര് ആദർശ് എന്നാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഈ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ഈ ഡോക്ടർക്കൊപ്പം ഞാൻ പോയിരുന്നു. ഡോക്ടർക്കൊപ്പം പോയപ്പോൾ ഡോക്ടറെ ഡോക്ടറുടെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ആദർശ്, ഡോക്ടർ ആദർശ് അന്ന് അവിടെ ഒരു പുരുഷാംഗനിയായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ എൻ്റെ എനിക്ക് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കൊറ്റംകുളങ്ങരയിലെ ഈ സ്ത്രീ ആണുങ്ങൾ പുരുഷൻ പെണ്ണുങ്ങളായി മാറുന്നതിനെക്കുറിച്ച് ചില തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കടന്നു വരുന്നതിന് മുമ്പ് എന്താണ് ഈ കൊറ്റംകുളങ്ങരയിൽ ഈ പുരുഷന്മാർ സ്ത്രീകളായി മാറുന്നതിൻ്റെ ഐതിഹ്യത്തിലേക്ക് നമുക്ക് നമുക്കൊന്ന് കടക്കാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ കൊല്ലം ജില്ലയിലെ ഈ കൊറ്റംകുളങ്ങര ഇരിക്കുന്ന ആ പ്രദേശം വളരെ നിബിഡമായ വനമായിരുന്നു. നീർച്ചാലുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ചതുപ്പ് നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു ഈ കൊറ്റംകുളങ്ങര എന്ന് പറഞ്ഞ പ്രദേശം. അപ്പോൾ അവിടെ ആ നിബിഡമായ വനഭാഗത്ത് ധാരാളം, ഞാൻ പറഞ്ഞ ആ ഭാഗത്തൊക്കെ കുറച്ചുകൂടെ നീർവാഴ്ചയുള്ള സ്ഥലമാണ്, വെള്ളമൊക്കെ ഒഴുകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു പ്രാവശ്യം കുറച്ച് ചെക്കന്മാർ, കാലി ചെക്കന്മാർ, ആൺകുട്ടികൾ അതുവഴി കാലി മേയ്ക്കാൻ പോയപ്പോഴേക്കും അവർക്ക് അവിടെ ഒരു എന്താ പറയുക, ഒരു ചാലിൻ്റെ, അതായത് ഒരു കുളത്തിൻ്റെ ഒരു കരയിൽ അവരൊരു ഉയർന്നൊരു കല്ലുണ്ടായിരുന്നു. അവർക്ക് അവിടെ നിന്ന് ഒരു തേങ്ങ കിട്ടിയിരുന്നു, നാളികേരം കിട്ടി. അവരാ നാളികേരം, കാലിപ്പിള്ളേരാണ്, അവർക്ക് ആ നാളികേരം പൊട്ടിച്ച്, അതിന് കൊറ്റൻ എന്നാണ് പറയുക, അതിൻ്റെ ആ സാധനം പൊട്ടിച്ചെടുക്കുന്നതിന് കൊറ്റൻ എന്ന് പറയും. ഈ നാളികേരം ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ അവിടെ. അത് അവരാ കല്ലിൽ വെച്ച് പൊട്ടിച്ചപ്പോഴേക്കും ആ കല്ലിൽ നിന്ന് അസാധാരണമായ രീതിയിൽ ആ ഉയർന്ന ആ കല്ലിൽ നിന്ന് രക്തം ഇങ്ങനെ വാർന്നൊഴുകാനായിട്ട് തുടങ്ങി. അങ്ങനെ ധാരാളം കഥകളുണ്ട് നമുക്ക് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലും കൊടുങ്ങല്ലൂരമ്മ അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള പല കഥകളുണ്ട്. അങ്ങനെ ഈ കല്ല് ദേവീ സാന്നിധ്യമുള്ള, അത് വളരെ ശക്തി സ്വരൂപിണിയായ ദുർഗാദേവിയായ വനദേവതയുടെ വന I mean വനദുർഗയുടേതാണ് ചൈതന്യം പരാശക്തിയുടെ രൂപത്തിൽ വളരെ ഭയങ്കരമായിട്ട് ധാരാളമായിട്ട് കനിഞ്ഞ് ലഭിച്ചിരുന്ന ഒരു ഒരു ശില ശിലയായിരുന്നു അതെന്ന് പിന്നീട് പ്രശ്നവിധി പ്രകാരം മനസ്സിലാവുകയും അവിടെ ദേവീ സാന്നിധ്യം വളരെ, ദേവിയുടെ സാന്നിധ്യ ശക്തി പ്രഭാവം വളരെയേറെ ഉള്ളതാണെന്ന് മനസ്സിലാവുകയും അവിടെ ദേവീനെ ആ പ ആ പരിസരത്ത്, ആ കുളത്തിൻ്റെ പരിസരത്തുള്ള ആ കരയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അപ്പോൾ കൊറ്റനടിച്ച് കിട്ടിയ കൊറ്റനടിച്ച ആ കുളത്തിൻ്റെ കരയിലുള്ള സ്ഥലത്തെ പിന്നീടത് ലോപിച്ച് ലോപിച്ച് വന്ന് കൊറ്റൻ കുളങ്ങര എന്നാകുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിബിഡ വനമായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. ഹിംസ ജന്തുക്കളും മറ്റും സാധാരണയായിട്ടുള്ള വലിയ ഒരു വനമേഖലയായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ആ വഴി ഇന്ന് സ്ത്രീകൾ പൊതുവെ പോവുക വളരെ അപൂർവമായിരുന്നു. സ്ത്രീകൾക്ക് പോവുക, ദേവിക്ക് കാണിക്കുകയും പൂജയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നടത്തുക എന്ന് പറഞ്ഞത് ഈ ഈ പ്രത്യേക രീതിയിലുള്ള ആചാരപ്രകാരമൊക്കെ ചെയ്യുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ആൺകുട്ടികളെ വേഷം ഒക്കെ കെട്ടിച്ചിട്ട് പുരുഷന്മാരെ പോലെ പെണ്ണുങ്ങളെ പോലെയൊക്കെ ആക്കിയിട്ട് ആ സമയത്ത് ദേവിക്കിങ്ങനെ ഈ സമർപ്പണവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത് ചെയ്തു വരികയാണ് ചെയ്തത്. പിന്നീട് അതൊരു ആചാരവും ഒരു രീതിയുമായി മാറുകയും എന്നിട്ട് ദേവീ സമക്ഷം പരാശക്തിയുടെ അവിടെ വനദുർഗിയായിട്ടുള്ള പരാശക്തിയാണ് ഇരിക്കുന്നത്. ആ ദേവിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേവിക്ക് വെയിലും മഞ്ഞും തണുപ്പും കാറ്റും എല്ലാമായിട്ടും ദേവിക്ക് മേൽക്കൂരയില്ല, എല്ലാം തന്നിലേക്ക് ആവാഹിച്ച് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പരാശക്തിയായിട്ടുള്ള ആ ദിവ്യസ്വരൂപിണിയായിട്ടുള്ള ആ പിന്നെ മൂർത്തി അവിടെ ഇങ്ങനെ കുടികൊള്ളുന്നത്. ആ സകലമാനമായിട്ടുള്ള പ്രദേശത്തുള്ള സകല ഐശ്വര്യങ്ങൾക്ക് നിദാനം എന്താണെന്ന് ചോദിച്ചാൽ കൊറ്റംകുളങ്ങര ഭഗവതിയാണ്, ദുർഗാ ഭഗവതിയാണ്.
ഭയങ്കരമായിട്ടുള്ള ശക്തിയുള്ള മൂർത്തിയാണ് അവിടുത്തെ ഭഗവതി. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രകൃതിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അത് കല്ലിലായാലും മരത്തിലായാലും മണ്ണിലായാലും വിണ്ണിലായാലും അത് ആ ശക്തി ശക്തി തന്നെയാണ്, അത് എന്തിൻ്റെ പേരിലാണെങ്കിലും. അപ്പോൾ പിന്നീട് അതൊരു ആചാരമായി മാറുകയും ആൾക്കാർ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് തങ്ങളുടെ ആൺകുട്ടികളെ അണിയിച്ചൊരുക്കിയിട്ട് അവിടേക്ക് കൊണ്ടുപോയി വിളക്കെടുപ്പിക്കുകയും താലമെടുപ്പിക്കുകയും ചെയ്യുന്നൊരു ഒരു പ്രവണതയിലേക്ക് അത് മാറുകയും ചെയ്തു. അത്ഭുതാവഹം എന്ന് പറയട്ടെ, കൊറ്റംകുളങ്ങര അമ്മയുടെ മുൻപിൽ പോയിട്ട് അത്തരത്തിൽ ആൺകുട്ടികൾ പെൺവേഷം കെട്ടി വിളക്കെടുത്ത് കഴിഞ്ഞാൽ ആ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും അത് അമ്മ ഇത് സാധിച്ചു കൊടുക്കും എന്നുള്ളത് അച്ചിട്ടാണ്. അങ്ങനെയാണ് നമ്മുടെ പ്രഗത്ഭനായ ഡോക്ടർ, ഒരു സാധനവും പഠിക്കാത്ത ആദർശ്, അച്ഛനും അമ്മയും ആഗ്രഹമാണ്, രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അപ്പോൾ മകനെ ഒരു ഡോക്ടറായി കാണണമെന്ന ആഗ്രഹമായിട്ട് അവരെ കൊറ്റംകുളങ്ങര അമ്മയുടെ ദേവിയുടെ സവിധത്തിൽ പോയി പ്രാർത്ഥിച്ചു. അമ്മയെ മഹാമായെ, ഞങ്ങൾക്കൊരു മകനുണ്ട്, ആദർശ് എന്നാണ് അവൻ്റെ പേര്, മഹാമണ്ടനാണ്, ഒരു വകയും പഠിക്കത്തില്ല, സാധാരണ സംഗതികൾ പോലും പഠിക്കത്തില്ല. അപ്പോൾ അവന് അവനെ ഒന്ന് മെഡിക്കലിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങളുടെ. അമ്മ അത് സാധിച്ചു തന്നു കഴിഞ്ഞാൽ അവനെ തുടർച്ചയായിട്ട് അമ്മയുടെ സവിധത്തിൽ കൊണ്ടുവന്ന് ഞങ്ങൾ പന്ത്രണ്ട് വർഷം ഞങ്ങൾ വിളക്കെടുപ്പിച്ചേക്കാൻ വേണ്ടി സർവപ്രദായിനി കാരുണ്യദായിനി എന്നൊക്കെ പറഞ്ഞ് ആദർശിൻ്റെ അച്ഛനും അമ്മയും ഒരു തിരുമണ്ടനായിട്ടുള്ള ചെക്കനാണ് അവൻ. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയെടുക്കുകയും അങ്ങനെ ആ പ്രാർത്ഥന അവർ ദേവീ സൗധത്തിൽ എല്ലാ വർഷവും വന്ന് പറയുകയും അങ്ങനെ ഒട്ടും ഒരു സാധാരണ ബിലോ ആവറേജ് ആയിരുന്ന ആവറേജ് പതുക്കെ പതുക്കെ ആയിരുന്ന ആദർശ് പതുക്കെ പതുക്കെ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും അവന് പിന്നീട് പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും മിടുക്കനായി മാറുകയും പിന്നീട് അവന് എൻട്രൻസ് എഴുതി മെഡിസിന് അഡ്മിഷൻ ലഭിക്കുകയും അവൻ ഡോക്ടറായി മാറുകയും ചെയ്തു. ഇപ്പോൾ നല്ല ഒരു ഡോക്ടറായിട്ട് നമ്മുടെ ഒരു കേരളത്തിലെ ഒരു പ്രശസ്ത മെഡിക്കൽ കോളേജിൽ അവൻ വർക്ക് ചെയ്യുന്നുണ്ട് ആദർശ്. അങ്ങനെ അതിൻ്റെ ആ ഒരു നന്ദി പ്രകടനമായിട്ട് അവർ എല്ലാ വർഷവും ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ആദർശിനെ കൊണ്ട് അവിടെ വിളക്കെടുപ്പിക്കാറുണ്ട്. വളരെ മനോഹരിയായിട്ട് ആദർശ് അവിടെ ചെന്ന് വിളക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ വിളക്കെടുത്തി എന്താ എന്താ പറയുക, മോഹിനിയായി രൂപ രൂപാന്തരം പ്രാപിച്ച് വിളക്കെടുത്ത് അമ്മയുടെ സവിധത്തിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഓക്കെ, നമ്മുടെ ഒരു പത്ത് വയസ്സുള്ള കുഞ്ഞു കുട്ടി മുതൽ പത്ത് എഴുപത് വയസ്സ് വരെയുള്ള പ്രായമുള്ള ആളുകളെ വരെ വാലിട്ട് കണ്ണെഴുതി മുല്ലപ്പൂവൊക്കെ ചൂടി മനോഹരമായി മുടിയൊക്കെ നമ്മുടെ മുടികളൊക്കെ വെച്ച് വെപ്പുമുടിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വസ്ത്രധാരണം ചെയ്ത് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഭാര്യയും ഭർത്താ ചില ഭാര്യമാരങ്ങനെ നോയമ്പെടുത്തിട്ട് അങ്ങനെ നേർച്ച നേർന്ന് ഭർത്താക്കന്മാരെ പെണ്ണുങ്ങളാക്കിയിട്ട് അല്ലെങ്കിൽ മനോഹരിയായിട്ടുള്ള സ്ത്രീകളാക്കിയിട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല, അല്ല ആണേതാണ് പെണ്ണേതാണെന്ന് അറിയാൻ സാധിക്കാത്ത തരത്തിലുള്ള സംഗതിയാണ്. വിളക്കെടുക്കുവാനായിട്ട് ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും. ഞാൻ ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്ന് പറഞ്ഞ കാര്യം പല വിദേശത്തു നിന്ന് പോലും ഇപ്പം കൊറ്റംകുളങ്ങരയിലേക്ക് ആ രീതിയിലേക്ക്, ഇന്ത്യയിൽ നിന്നുമല്ല നേപ്പാളിൽ നിന്നൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ ഈ കൊറ്റംകുളങ്ങരയിൽ വിളക്കെടുക്കുവാനായിട്ട് ആളുകൾ വന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. വളരെ പ്രായം കുറഞ്ഞ കുട്ടികൾ മുതൽ വളരെയേറെ പ്രായമുള്ള ആളുകൾ വരെ പുരുഷാംഗനമാരായി മാറിയിട്ട് അമ്മയുടെ ദേവീ സവിധത്തിലേക്ക് വിളക്കെടുത്ത് സമർപ്പിക്കുന്ന ആ ഒരു പവിത്രമായ കാഴ്ച നമുക്ക് ഈ കൊറ്റംകുളങ്ങരയിൽ വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മീനം പത്തും പതിനൊന്നും എന്ന് പറഞ്ഞ സമയം ഈ പ്രാവശ്യം ഇത് ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനുമാണ്. മാർച്ച് ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും നമുക്ക് കൊറ്റംകുളങ്ങരയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതിലുപരിയായിട്ട് ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ്, ആയിരക്കണക്കിന് ഇന്ത്യയിലുടനീളമുള്ള ആയിരക്കണക്കിന് ട്രാൻസ്ജെൻഡേഴ്സ് കൂട്ടായി എത്തുന്ന ഒരു സ്ഥലമാണ്. അവർ പെണ്ണായി തന്നെ മാറിയിട്ട് അവർ പെണ്ണായി തന്നെയാണ് ജീവിക്കുന്നത്. ആ രണ്ട് ദിവസം അവിടെ അവരങ്ങനെ വിളക്കെടുത്ത് ദേവിക്ക് സമർപ്പിച്ച് തങ്ങളെ പൂർണ്ണ സ്ത്രീയായി മാറ്റുമോ ഭഗവതി എന്ന് പറഞ്ഞ് അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ ഭഗവതി, ഞങ്ങളെ ഞങ്ങളെ ഈ ആൺവേഷത്തിൽ നിന്ന്, ഈ ആണിൽ നിന്ന് ഞങ്ങളെ മാറ്റിയിട്ട് ഞങ്ങളെ ഈ വേഷം കിട്ടിയിരിക്കുന്നത് പോലെ ഞങ്ങളെ പരിപൂർണ്ണ സ്ത്രീകളായി മാറും. ഞങ്ങളെ സർജറിക്കൊക്കെ ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ലാതെ ഞങ്ങളെ ആ രീതിയിലേക്ക് ഞങ്ങളുടെ മനസ്സ്, ശരീരം മാത്രമല്ല ഞങ്ങളുടെ മനസ്സും ഞങ്ങളുടെ ഒരു പെണ്ണിൻ്റേതാക്കി മാറ്റൂ, ഞങ്ങളെ സമ്പൂർണ്ണ സ്ത്രീയായി മാറ്റൂ എന്ന് പറഞ്ഞ് ആ വനദുർഗയുടെ മുന്നിൽ, ദുർഗാദേവിയുടെ മുന്നിൽ അവർ മനസ്സുരുകി കരളുരുകി പ്രാർത്ഥിക്കുകയാണ്. വർഷങ്ങളായിട്ട് എല്ലാ വർഷവും അവരുടെ ആ ഏത് ട്രാൻസ്ജെൻഡറും കേരളത്തിലെന്നല്ല ഇന്ത്യയിലുള്ള ഏത് ട്രാൻസ്ജെൻഡേഴ്സിനെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊരിക്കലെങ്കിലും അവർ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വന്നിട്ട് ദേവീ സവിധത്തിൽ വന്നിട്ട് അവർ ഈ വിളക്കെടുക്കും എന്നുള്ളത് തീർച്ചയാണ്. അതിനുദാഹരണമായിട്ട് കേരളത്തിലുള്ള സകല ട്രാൻസ്ജെൻഡേഴ്സിനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ മേഖലയിൽ കൂടുതലായിട്ട് എത്തുന്ന ആൾക്കാർ മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ട് ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സകല മേക്കപ്പ് ആർട്ടിസ്റ്റും വളരെയേറെ പ്രശസ്തരായിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ വരാറുണ്ട്. അവരെല്ലാം ദേവീ സവിധത്തിൽ വന്ന് വിളക്കെടുക്കാറുണ്ട്. നമ്മുടെ സെലിബ്രിറ്റികളായിട്ടുള്ള സകല മേ ഈ നമ്മുടെ ടി ജീസ് ആയിട്ടുള്ള സകല മേക്കപ്പ് ആർട്ടിസ്റ്റുകളും അന്ന് അവിടെ കൊറ്റംകുളങ്ങര ദേവീ സവിധത്തിൽ വരികയും അവരവിടെ വിളക്കെടുക്കാറുമുണ്ട്. അതുകൂടാതെ തന്നെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കൂടാതെ തന്നെ സാധാരണ ചില ആളുകൾ അല്ലാതെ ഞാൻ മൂന്നാല് തരക്കാരെ ഞാൻ പറഞ്ഞു ഇങ്ങനെ നീണ്ട നൊയമ്പെടുത്ത്, ഇതിന് നൊയമ്പൊക്കെ എടുക്കണം. നൊയമ്പൊക്കെ എടുത്തതിന് ശേഷമാണ് അമ്മയുടെ അവിടെ വന്ന് ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ഭാര്യമാർ ഭർത്താക്കന്മാരെ കൊണ്ടുവരും. പിന്നെ അമ്മമാർ മക്കളെയൊക്കെ ആൺമക്കളെ കൊണ്ടുവന്ന് വിളക്കെടുപ്പിക്കുന്ന ഒരു ഒരു സമ്പ്രദായമുണ്ട്. അതുകൂടാതെ സ്വന്തം ഇച്ഛപ്രകാരം സ്വന്തം ആഗ്രഹപ്രകാരം ചില ആളുകൾ അമ്മേ മഹാമായ എനിക്കൊരു ജോലി കിട്ടുകയാണെങ്കിൽ, ഞാൻ പരീക്ഷയ്ക്ക് പാസ് ഔട്ട് ആകുകയാണെങ്കിൽ, എൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ സവിധത്തിൽ വന്ന് വിളക്കെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വിളക്കെടുക്കുന്ന തരത്തിലുള്ള പുരുഷന്മാരും അവിടെയുണ്ട്. അതുകൂടാതെ ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ്, ടി ജീസ് ആയിട്ടുള്ള മനോഭാവമുള്ള ആളുകൾ ധാരാളം വന്ന് അവിടെ വിളക്കെടുക്കാറുണ്ട്. ഇത് കൂടാതെ മറ്റൊരു കാറ്റഗറിയിലുള്ള ആളുകളും അവിടെ വിളക്കെടുക്കുവാനായിട്ട് വരികയും ആ ആ വേഷപ്പകർച്ചയിലേക്ക് മാത്രം, കാരണം അവരാഗ്രഹിക്കുന്നത് മറ്റൊന്നാണ്. അവർ വരികയും അമ്മയുടെ അടുത്ത് വരികയും വിളക്കെടുക്കാനല്ലാത്ത ചില ആളുകൾ അതിൽ വിളക്കെടുക്കാതെ വേഷപ്പകർച്ച മാത്രം ചെയ്ത് പുരുഷന്മാരെ വളരെ മനോഹരികളായ സ്ത്രീകളായിട്ട് വേഷം കിട്ടിയതിന് ശേഷം കൊറ്റംകുളങ്ങരയുടെ രാത്രിയുടെ ആ ഇരുള ഇരുളിൻ്റെ ആ വീതിയിലൂടെ തെങ്ങിൻ തോപ്പുകളിൽ കൂടിയും അവിടുത്തെ ആ കായൽ കരയിലൂടെയും റോഡ് വക്കിലൂടെയും ഒക്കെ ധാരാളം ഇങ്ങനെ പുരുഷാംഗനമാർ ഇങ്ങനെ ഒഴുകി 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 വളരെ മനോഹരമായ രീതിയിൽ വസ്ത്രധാരണമൊക്കെ ചെയ്ത് നമ്മൾ നമ്മൾ സത്യം പറഞ്ഞാൽ പുരുഷന്മാർ പോലും കുതിച്ചു പൊതി കൊതിച്ചു പോകും അവരെ ഒന്ന് പ്രാപിക്കുവാനായിട്ട്. ഞാൻ ആ വാക്ക് വീണ്ടും എടുത്തു പറയുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുമുള്ള ധാരാളം പുരുഷന്മാർ ഇത്തരത്തിലുള്ള പുരുഷാംഗനമാരെ ഒന്ന് അവരെ കാണുവാനും ആസ്വദിക്കുവാനും അവരുടെ ഒപ്പം സെൽഫി എടുക്കുവാനും അവരെ ആലിംഗനം ചെയ്യുവാനും അവരെ ചുംബിക്കുവാനും അവരോടൊപ്പം ഒരു രാത്രി ചെലവഴിക്കുവാനുമായിട്ട് ധാരാളം ഭാരതത്തിൻ്റെ ധാരാളം ഭാ വിവിധ ഭാഗത്തു നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, കൊൽക്കത്തയിൽ നിന്ന്, അങ്ങനെ അന്ന് വേണ്ട കേരള ഭാരതത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ പുരുഷാംഗനമാരെ അവരെ ആ ഒരു ഒരു രണ്ട് ദിവസം ആ രാത്രികളിൽ അവരോടൊപ്പം ചിലവിടുവാനായിട്ട് ധാരാളം പൈസകൾ മുടക്കി, ലക്ഷങ്ങൾ മുടക്കി വരുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് പറയുന്നത് അതിശയോക്തിയല്ല. അപ്പോൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഇത്തരത്തിൽ ലോകത്ത് എവിടെയാണ് ഇത്തരത്തിലുള്ള കാര്യം നടക്കുന്നത്? ലോകത്ത് എവിടെയാണ് പുരുഷന്മാർ സമ്പൂർണ്ണ സ്ത്രീകളായി അവരുടെ തനവും മനവും മനസ്സും ചിന്തയും പ്രവർത്തനവും സകല സംഗതി അവരുടെ നടപ്പും എടുപ്പും ഒക്കെ ഓട്ടോമാറ്റിക്കലി അവർ സ്വാഭാവികമായിട്ട് അവരൊരു പെണ്ണായി മാറുകയാണ്. ദേവി സൗധത്തിലേക്ക് ചെന്നിട്ട് നമ്മൾ ആ വിളക്കെടുത്ത് ദേവീനെ വിളക്കെടുക്കുവാനായിട്ട് അവിടെ ആ ആ പാദസ്പർശം ഏൽക്കുന്ന സമയം മുതൽ അവർ ഒരു പ്രത്യേകമായ ഒരു ഒരു ഉദ്ദീപന ശക്തി അല്ലെങ്കിൽ ഒരു ഒരു വിദ്യുത് വൈദ്യുത കാന്തി അവരിലേക്ക് പ്രവഹിക്കുന്നത് പോലെ അവരിലേക്കൊരു ശക്തി ഇങ്ങ് പ്രവഹിക്കുകയാണ്. അപ്പോൾ മനസ്സുകൊണ്ട് അവർ കുറച്ച് സമയത്തേക്ക് മാ പോലും അവർ പെണ്ണായി മാറുകയാണ്. അവരുടെ കടക്കണ്ണിലെ നോട്ടം തീർച്ചയായിട്ടും ഒരു സ്ത്രീയുടെ നോട്ടമാണ് അവരുടെ കടക്കണ്ണിൽ കാണാൻ സാധിക്കുന്നത്. അവരുടെ ചിരിയിൽ ഒരു ആ രീതിയിലുള്ള അത്യാകർഷണമായ ഒരു ചിരിയാണ് അവരിലുണ്ടാകുക. അവരുടെ നടപ്പിൽ ആ ഒരു അന്നനടയുണ്ടല്ലോ, ഏത് ആരെയും നോക്കിക്കോളൂ, ഒരിക്കലും ഒരു പുരുഷൻ നടക്കുന്ന പോലെ നിങ്ങൾക്ക് അവിടുത്തെ പുരുഷാംഗനമാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. അവരൊക്കെ സ്ത്രീകളായിട്ട് തന്നെയാണ് നടക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് തീർച്ചയായിട്ടും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കൊറ്റംകുളങ്ങരയിലെ ഈ മീനം പത്തിനും പതിനൊന്നിനും ഒരിക്കലെങ്കിലും ആ രാത്രിയിൽ ആ കൊറ്റംകുളങ്ങരയിലെ രാജവീഥിയിൽ ചെന്നിട്ട് നിങ്ങൾ ആ കമനീയമായ കാഴ്ച നിങ്ങൾ കണ്ട് ആസ്വദിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മുടെ ഈ സംസ്കാരത്തെ, ഈ പൈതൃകത്തെ, ഈ പാരമ്പര്യത്തെ, ഈ ദേവീ ചൈതന്യത്തെ ആവാഹിക്കുകയും അതിൻ്റെ നിറവ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഞാൻ പറഞ്ഞു, അതിന് ചില ആളുകൾ മറ്റ് ചില അർത്ഥങ്ങളിലേക്ക്, അർത്ഥതലങ്ങളിലേക്ക് എത്തി എത്തിക്കുന്ന ആളുകളുണ്ട്. ധാരാളം ചെറുപ്പക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ഭാരതത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ചെറുപ്പക്കാർ ഇവരെ ഇവരുമായിട്ട് ഒരുമിച്ചിരിക്കുവാൻ, അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുവാൻ, അവരെ ഒന്ന് ഉമ്മ വയ്ക്കുവാൻ, അവരുമായിട്ടൊന്ന് സെൽഫി എടുക്കുവാനായിട്ട് അവരുടെ കൂടെ ഒരു രാത്രി ശയിക്കുവാൻ പോലും വരുന്ന ആളുകളുണ്ട് എന്ന് ഞാൻ വളരെ ഫ്രാങ്കായിട്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ മീഡിയയിലൊന്നും ആൾക്കാരെ മറ്റുള്ള നമ്മുടെ എന്താ പറയുക ഈ ടി വി ചാനലുകളിലോ മറ്റുള്ളവരൊന്നും ഇങ്ങനെ പറയാറില്ല. കാരണം അത് അതിൻ്റെ ചില സംഗതികൾ ആൾക്കാർ എന്തിനാണ് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ടത്? To be frankly we can explain whatever happening over there. അതുകൊണ്ട് ഞാൻ തുറന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അതൊരിക്കലും ഒരു തെറ്റല്ല, അതൊരിക്കലും ഒരു കുറ്റമല്ല, അതൊരു ദേവീ പ്രീതിയാണ്. ദേവിയുടെ അനുഗ്രഹ വർഷത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു മേഖലയാണ് എന്നതിനെ നമുക്ക് തീർച്ചയായിട്ടും പറയുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. അപ്പോൾ ഈ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിലുള്ള സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട്, ജീവിതത്തിൽ ഭവനത്തിലെ നമ്മുടെ ഉന്നതി ഉന്നതിക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിലെ സമാധാനത്തിന് വേണ്ടിയിട്ട്, കുടുംബത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ സകലത്തിനും വേണ്ടിയിട്ട് അവിടെ ലക്ഷോപലക്ഷം, പതിനായിരക്കണക്കിന് ലക്ഷോപലക്ഷം എന്ന് ഞാൻ പറഞ്ഞാലും ഒരുപക്ഷെ എണ്ണി നോക്കുമ്പോൾ ലക്ഷങ്ങളൊന്നും കണ്ടില്ല, അതിനടുത്ത് തന്നെ ഈ രണ്ട് ദിവസമായിട്ട് കൊറ്റംകുളങ്ങര ദേശം മുഴുവനും അവിടെ ഒരു ഉത്സവമാണ്. ഒരു എന്താ പറയുക, ആ രാജവീഥികൾ സുന്ദരികളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങനെയൊക്കെ ഈ പുരുഷന്മാർക്ക് സുന്ദരികളാകാൻ എങ്ങനെ കഴിയുന്നു എന്ന് അത് മേക്കപ്പിന്റെ ആ ഒരു സംഗതിയല്ല, ഒരു ചൈതന്യം ഒരു എല്ലാവരിലേക്കും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം വളരെ ഗാംഭീര്യമുള്ള പുരുഷനായിക്കൊള്ളട്ടെ, അവരെ കണ്ടു കഴിഞ്ഞാൽ ആ വിളക്കെടുത്ത് അവർ വരുന്ന ആ നടപ്പ് കാണുമ്പോഴത്തേനും അവരിലൊരു സ്ത്രീ ചൈതന്യം നിറയുകയാണ്. അവരിൽ ഓട്ടം എന്താ പറയുക, ദിവ്യമായ ഒരു ദേവീ പരിവേഷം അവരിൽ വന്ന് നിറയുകയും ആ ക്ഷേത്ര മുറ്റത്ത് അവർ വന്നിങ്ങനെ വിളക്കെടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കാണാം, ടി വിയിലൊക്കെ ധാരാളമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് പുരുഷനിൽ നിന്ന് ഉം, ഈ കരണ്ട് പോയിരിക്കുകയാണ്. കരണ്ട് പോവുകയും വരികയും ചെയ്യുന്നു. അതുകൊണ്ട് തൽക്കാലം ഞാൻ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം, thank you. ഇരുട്ട് മാത്രമേ ഉള്ളൂ. Okay, thank you. ആ വീണ്ടും കരണ്ട് വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് ചെറിയൊരു ഇത് വന്നിരുന്നത് വെച്ചാൽ ഇവിടെ ഭയങ്കര അതിഭയങ്കരമായിട്ട് മഴ പെയ്യുകയാണ്. അപ്പോൾ ഈ കൊറ്റംകുളങ്ങരയിലേക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ പോകണമെന്നുള്ള ആ, ഇത് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you.